ഹായ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ മുണ്ടല്ല ഞാൻ പറഞ്ഞിട്ട് പക്ഷെ പറയട്ടെ. അപ്പൊ ഇന്ന് ഒരു നിർണായക നമ്മുടെ ഒരു ദിവസമാണ് അല്ലേ നുസിയ?
ആ ആ പിന്നല്ലാതെ.
ഇന്ന് നിർണായക ദിവസമല്ലേ? ഇന്ന് നമ്മുടെ എന്താന്ന് വെച്ചാല് ഇതാ ഇതാ അന്നെ കാണണ്ടേ നമ്മുടെ ഇഷുട്ടി ഇന്ന് എവിടുക്ക അല്ല ഈ എവിടുക്ക പോണെന്ന്?
LKG.
LKGയിലേക്ക് പോവാണ്. ഇതാ ഇമ്മച്ചി ഇതാ അവിടെ ആ ആ
എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. അപ്പൊ അത് അമ്മച്ചി അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാവിലെ നീക്കണം പറഞ്ഞിട്ട് എത്ര മണിക്കാന്ന് വെച്ചാൽ നേരത്തെ നീച്ചെന്ന്? ഇന്ന് 8 മണിയായി നീച്ചോ അല്ലേ?
8 മണിയൊന്നുമില്ല, 7:30.
7:30. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഷൂസും ഇഷൂട്ടിയും രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല.
എന്നാ രണ്ടുപേർക്ക് രണ്ടാൾ ഒരേപോലെ.
അപ്പൊ ഞാൻ
രണ്ടുപേർക്ക് പനിയുണ്ട്, ചുമയുണ്ട്.
ഇന്നലെ വന്ന് കടന്നപ്പോ 3 മണിയായി, 3 മണി 3:15. അപ്പൊ അത് കാരണം ഞാൻ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നുസിനെ അല്ലാണ്ട് വിളിക്കലില്ല കേട്ടോ. അപ്പൊ ഇതാ ഇഷുട്ടിക്ക് താത്താക്ക് വേണ്ടിയതാ എല്ലാ ഐറ്റംസും കൊണ്ടുവന്ന് കൊടുക്കണ്ടേ.
എന്നാ ശരിയാ.
താത്താനെ കാട്ടരുത് കേട്ടോ. അപ്പൊ ഇത് ആദ്യമായിട്ട് എങ്ങോട്ടാ നമ്മള് പോണേ? LKGക്ക്. ഇന്ന് അവിടെ ഇരിക്കൂല nusi?
ഇരിക്കും, അള്ളാക്കറിയാം. 12 മണി വരെ ഇരുന്നാ മതിയായിരുന്നേ.
അപ്പൊ ഇന്ന് 10 മണി മുതൽ 12 മണി വരെ അവിടെ ക്ലാസ് പറയണേ. ഇഷുട്ടി വാ, ഇങ്ങോട്ട് വാ, അപ്പച്ചനോട്ട് ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. അവളങ്ങോട്ട് പോയിട്ട് കേട്ടോ. അവള് കരയാണ്ടിരിക്കുന്നൊക്കെ പറയുന്നുണ്ടല്ലേ? ഉറപ്പല്ലേ?
ഏ അള്ളാക്കറിയാം, ഇന്നെ കാണിട്ട് കൂടെ പോരുവാണാവോ.
ഉറപ്പല്ലേ? അപ്പൊ ഇന്ന് ഉമ്മച്ചിയുടെ ക്ലാസ് ഒന്ന് വൈകിക്കണു. കാരണം ഉമ്മച്ചിക്ക് ഇന്ന് 10 അനക്ക് 9 മണിക്ക് പോണാണ്.
ഇപ്പൊ 9 ടു രണ്ട് ക്ലാസ് ഉണ്ട്. രണ്ട് പോവാൻ ടൈം ഉണ്ടാവില്ല, ഇവിടെ കഴിയുമ്പോ ടൈം ആവും.
അപ്പൊ ഇന്നാ വിഷുട്ടിക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചി ഏയ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ടവില് മാത്രം തുറക്കാൻ പാടുള്ളൂന്ന്. അപ്പൊ ഇത്ര ദിവസം ഇഷുട്ടിക്ക് പനിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഇതാ പനിയില്ല, ജലദോഷം വരുന്നിട്ടുണ്ട്.
അവൾക്കും ഉണ്ട്, ചെക്കനും ഉണ്ട്.
അവൾക്കുണ്ട് ഷെസൂനുണ്ട്, രണ്ടാളും ഇന്നലെ അത് കാരണം ഉറങ്ങിയിട്ടില്ല. അപ്പൊ ടവിൽ എപ്പോഴും കൈ പിടിക്കണം കേട്ടോ. ജലദോഷം മാറിയില്ലേ ഷുട്ടിയെ?
മാറിയോ? ജലദോഷം മാറിയോ?
ജലദോഷം മാറി. ഇങ്ങോട്ട് നോക്ക്, തിരികെ നോക്ക്.
ആ, ഇപ്പൊ എന്താ കാട്ടിയത്?
എന്താ കട്ടി?
ടവലില് കുട്ടികളെ കൺമഷി ഉടച്ചിക്ക.
ആ അങ്ങനെയായോ? നോട്ടെ. ആ നമുക്ക് ശരിയാക്കാം കേട്ടോ. നമുക്ക് വേറെ പുതിയ ടൈലില്ല എടുക്കാം കേട്ടോ. അത് വേണ്ട കേട്ടോ, വേറെ ടൈൽ എടുക്കാം. അപ്പോൾ അവളെ ഇത് കാരണം തൊപ്പി കെട്ടാണെന്ന് പറഞ്ഞേക്കണത്. തിന്നോ? ആരേതാ തിന്ന്?
ഞാൻ
പാപ്പുന്നോ? അന്ന് ചായ കുടിച്ചോ. അപ്പൊ ഇനി സ്കൂളത്തെ വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം. അങ്ങനെ ഏതാ ഷുട്ടിയുടെ എല്ലാ ഡ്രസ്സിങ്ങും കഴിഞ്ഞു. ബാഗൊക്കെ ഇട്ട് ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ബാഗ് കാണിച്ചു കൊടുത്താ എല്ലാവർക്കും ബാഗ് കാണിച്ചു കൊടുത്താ.
ബാഗ് കാണിച്ചിട്ടാ
എന്നിട്ടാ ബാഗൊക്കെ ഇതാ. അഞ്ച് കുട കാണിച്ചു കൊടുക്കട്ടെ.
കൊടയും കാണിച്ചു.
കുട അവളെ കാണിച്ചു കൊടുക്കുക, അല്ലാണ്ട് ഇയ്യ കാണിച്ചു കൊടുക്കുക അവളെ കുട. അപ്പൊ ഇതാ സുന്ദരി കുട്ടിയായിട്ട് ഇന്ന് അവിടെ എങ്ങനെ ലെവല് ഷുട്ടി ഇന്ന് ഇരിക്കുവോ സ്കൂളില്? ആ വിസിലടിയില്ല, ഇപ്പൊ അടിച്ചാ കേട്ടോ.
പാടിയില്ല.
ഇന്ന് എന്താ ലെവല്? ഇരിക്കുവോ?
ഫസ്റ്റ് ആയതുകൊണ്ട് അടിപൊളിയായിട്ടിരിക്കും.
ആ ഷുട്ടി ഇരിക്കുവോ?
പിന്നെ എങ്ങനെയാണാവോ?
അവള് അടിപൊളിയായിട്ട് ഇവിടെ. അവൾ എന്നെ പോലെ നല്ല ഇയ്യ് പഠിക്കാത്ത പോലെ നല്ല എൻ്റെ കുട്ടി എന്നെ പോലെ നന്നായിട്ട് പഠിക്കും.
പിന്നെ
എൻ്റെ പോലെ ബുദ്ധി ഉണ്ടാവില്ല ഷുട്ടി.
അല്ല, കാരണം ഫസ്റ്റ് കുഴപ്പമില്ല.
ഇന്ന് 8 മണിക്കൊക്കെ നീച്ചിക്കൊണ്ടോ. ഇനിയിപ്പോ നാളെ മുതൽ എന്താ അവസ്ഥ എന്നറിയില്ല. ഉണ്ടായിരിക്കണം അവിടെ. ആ ഉണ്ടായിരിക്കേ, അനക്കും പോണ്ടേ?
അയ്യോ,
ആ ഈ ഇന്ന് മഴ ഇല്ല അല്ലേ? ഇന്ന് കോട്ടൊക്കെ മേടിച്ചു ഷുട്ടിക്ക് മഴ ഇല്ല കേട്ടോ. എന്തായാലും സ്കൂളിൽ പോകണം.
ഇന്ന് കോട്ട് കൊടൊക്കെ മേടിച്ച് മഴയില്ലെന്ന്.
സ്കൂളിൽ പോണ ഫസ്റ്റ് സീസണെ മഴ ഇല്ലല്ലോ.
അല്ല, ഫസ്റ്റ് ദിവസം മഴ വേണ്ട.
മഴ വേണ്ട. ഓ ആകെ ചാടൂടാവും അല്ലേ? കോട ചുരുക്കേ, കോട ചുരുക്കില്ലേ?
വെള്ള ഡ്രസ്സാണ് അതുകൊണ്ടാണ്.
എങ്ങനെ പോണേ? നമ്മൾ ബൈക്കിലല്ലേ പോണേ, അപ്പൊ കുട എടുക്കാൻ പറ്റില്ലല്ലോ.
ബേക്കിൽ കൊട വേണ്ട കേട്ടോ.
വേണം.
ഇന്ന് മഴ ഇല്ല.
എങ്ങനെ ഇത് പിടിക്കുക നമുക്ക്?
ടീച്ചർ ചീത്ത അറിയേ, മഴ ഇല്ലല്ലോ.
ആ അടിപൊളി. അപ്പൊ എന്തായാലും പോവാ.
അവിടെ ഞാൻ ഇത് ആക്കും.
ആ എവിടെ എത്തിയാലേ? ആ സ്കൂളിലെത്തി.
കുളിയെത്തിയാൽ വേഗം ഏറ്റു വെക്കും.
ആ സ്കൂളിലെത്തി എടുത്തേക്കട്ടോ. ടീച്ചർമാരല്ലെങ്കിൽ ചീത്ത കേട്ടോ. നല്ല കുട്ടിയായിരിക്കണം, കുട്ടികളെ വികൃതി കാട്ടരുത്, അടിപൊളിയായിട്ടിരിക്കണം. അപ്പൊ നമ്മുടെ അഫിന് വന്നിട്ടുണ്ട്, ഇക്കാക്കാടെ അഫിന് വന്നിട്ടുണ്ട്. അതേപോലെ ദലീബ, ദലി എവിടെ? ലീ എവിടെ? ആ വാ, ലീ എത്തിയിട്ടുണ്ട്.
ബാഗിലുണ്ട് ബാഗ്.
എല്ലാരും ഇതാ സ്കൂളിൽ പോകാതെ സെറ്റായിട്ട് ഇതാ. അഫിന് അജ്ജ എത്ര ഇൽക്കാ? 4 ആഴ്ച എടോ. അപ്പൊ ലിബിലി 2ക്കല്ലേ? 3ക്ക് കഴിക്കും ഇനി അടുത്ത പ്രാവശ്യം, ഉറപ്പല്ലേ? ആ ഈ ഷൂട്ടിനെ കൊണ്ടുപോകണം നിങ്ങൾക്ക് സ്കൂൾക്ക്?
ഇവിടെ ഇരിക്കടി.
അവര് നോക്കാത്ര ഉള്ളേ.
ആ നിങ്ങൾ നോക്കൂലേ അവരെ അവളെ? നിങ്ങളെ വേറെ ആൾക്കാർ നോക്കട്ടെ എറിഞ്ഞ്. പിന്നെ എന്നിട്ട് എന്താ അഫിന് വിശേഷങ്ങള്? സ്കൂളൊക്കെ എങ്ങനെ പോണു? സ്റ്റാർട്ടിങ് അല്ലേ? ഇന്ന് അടിച്ചു പൊളിക്കണ്ട സ്കൂളിൽ പോയിട്ട്. ഇന്ന് എത്ര മണി വരെ?
ഒന്നത്ത് നിർത്തിയതാ. 4 മണി.
4 മണി നല്ല 12 മണി വരെ ഉള്ളന്ന് കേട്ടോ. സ്കൂളിലൊക്കെ കയറുന്ന രംഗം വരും വരും. എന്താ ഉടക്കണ്? ഓടി വരും ഓടി വരും. അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ അല്ലേ? അയ്യവാ. എന്താണ് ചെയ്യാ? എന്താണ് പറയുള്ളത്? ഇങ്ങനെ ഒന്നാം ക്ലാസ് അനക്ക് ഇങ്ങനെ ഒന്നാം ക്ലാസ് പോണ ഓർമ്മ ഉണ്ടോ?
എന്താ പറയല്ലോ, എനിക്കൊന്നും പഠിക്കാൻ തോന്നാ.
ഉണ്ടോ? എന്നാ പോയി പഠിച്ചിട്ട് വയ്യേ. അപ്പൊ അയ്യ എത്രയല്ലേ?
4.
എന്നാ എൻ്റെ ക്ലാസ്സിക്ക് പോ. ഈ എവിടെ? ഈ എത്രയല്ലേ?
2.
എൻ്റെ ക്ലാസ്സിൽ പോ. ഇജ്ജ് എത്രയല്ലേ?
അവളൊക്കെ കണ്ടില്ലേ നമ്മളെടുക്ക് പോവാ.
രണ്ടാളൊരു ക്ലാസ്സിലാട്ടോ. ആയിട്ടില്ല, സമയമായിട്ടില്ല. LKG എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
LKG ഏതാണ്?
സ്റ്റാർട്ട് ചെയ്തോ? ഇനി ഞാൻ പോട്ടെ. ഞാൻ ഇവിടെ നിർബന്ധമുണ്ടോ?
അല്ല, ഞങ്ങൾ രക്ഷിതാക്കൾ വരുന്ന രക്ഷിതാക്കളാ, രക്ഷിതാവ് മാത്രല്ല.
ബാഗ് എടുക്കാണ്ട വന്നിക്ക രണ്ടെണ്ണം.
ഒരു ബാഗ് എടുത്തിട്ടുണ്ട്.
വിദ്യാലയത്തിൽ പണിയുകയും നമ്മൾ ചെയ്തു. കിച്ചണിന്റെ ഉദ്ഘാടനം മാർച്ച് 7-ന് ബഹുമാനപ്പെട്ട MLA Shri Mammikutty sir ഉദ്ഘാടനം ചെയ്തു. അതിന് ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നതിന് തുടക്കം കുറിക്കുന്നത് ഇന്നാണ്. മാർച്ച് മാസത്തിൽ കുറച്ചുകൂടി പണി കഴിയാനുള്ളതുകൊണ്ട് അന്ന് കഴിഞ്ഞിട്ടില്ല. ഇന്നാണ് ആദ്യമായിട്ട് അതിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഈ വർഷം കുറച്ച് 99% പുസ്തകം കിട്ടിയിട്ടുണ്ട്. യൂണിഫോം കുട്ടികളുടെ ടോപ്പ് ഭാഗം കിട്ടിയില്ല, അത് ഉടനെ തന്നെ എത്തും. ആയതുകൊണ്ട് എനിക്ക് എന്ത് പറയാനും എന്ത് ചോദിക്കാനും യാതൊരു മടിയില്ല. അതുപോലെ തന്നെയാണ് എന്നോട് പെരുമാറും. വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും എന്ത് കാര്യങ്ങളും എപ്പോഴും പറയാനുള്ള അധികാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ആ ഒരു ബന്ധം, സ്നേഹം ഞങ്ങൾക്ക് ഒട്ടും ഇതില്ല. വളരെ സൗഹാർദ്ദപൂർവമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ നമുക്ക്.
അത് തുറന്നു കൊടുക്കാം, തുറന്നു കൊടുക്ക്. കുട ചുരുക്ക്.
കൊട ചുരുക്ക്.
ലിയ കേറ്. School കഴിഞ്ഞതാ ഇറങ്ങിട്ടോ. എങ്ങനെയുണ്ട് ഷുട്ടിയെ school?
ഞാൻ അവിടെ കഴിഞ്ഞു. മാമൻ വരെ.
മാമു കാണാൻ
ആ, അതിന്റെ ഇടയിൽ ഇവൾക്ക് മാമൂല്ലട്ടോ, ചോറില്ലട്ടോ.
ആ ഇന്ന് ആ
12 മണിക്ക് കഴിയും. അവർക്കൊക്കെ ചോറുണ്ട്, വലിയവർക്കൊക്കെ.
ഇന്നും അങ്ങനെ തന്നെ.
ആ, ഇന്ന് അങ്ങനെയാണ്. ഇന്ന് ഫസ്റ്റ് ചോറ് കൊടുത്തിട്ട് വിടുള്ളൂ.
ആ ഇന്ന് എല്ലാവർക്കും ഉണ്ടതാ? അവർക്ക് മാത്രം?
അല്ലല്ല, ഇവർക്കില്ല, ബാക്കി എല്ലാവർക്കും ഉണ്ട്.
ഇവർക്കില്ല, എല്ലാവർക്കും ഉണ്ട്.
ആ.
ആ അപ്പൊ ഇന്ന് എന്ത് അവള് മാമൂണെ കരഞ്ഞോണ്ട് മാമ ഇവിടുന്ന് കിട്ടി മാമുന്നോ?
ആ, പിന്നെ ആരും കഴിച്ചില്ല, എല്ലാരും നേരത്തെ പോണ പറഞ്ഞു.
അതെ പാവട്ടോ ഷുട്ടി. ഇനി നമുക്ക് മാമ കുടി പോയിട്ട് ചോദിക്കട്ടോ.
ആ ആൾക്ക് നല്ല ലഡും മിഠായി കിട്ടിക്കണ പറഞ്ഞ്.
എത്ര ഇടുന്നു?
എത്ര? മൂന്നെണ്ണം? എത്ര?
ഒന്ന്.
അല്ല എത്ര ബലൂണ് പൊട്ടിച്ചു സുൽത്താൻ?
ഒന്നൊന്നുള്ളൂ. ആ, അത് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്ക്.
എത്ര ബലൂൺ പൊട്ടിച്ചു?
അഞ്ചെണ്ണം.
ഫുള്ള് പൊട്ടിത്തെറിപ്പ് ഇപ്പോഴാണ് കേട്ടോ. അതാണ് തുടങ്ങി. നാളെ മുതലാണ് ഉമ്മച്ചില്ല ഇപ്പച്ചില്ല.
അല്ലല്ല അല്ലല്ല, അല്ല, ക്ലാസ് ഇല്ല.
നാളെ മുതൽ ക്ലാസ് ഇല്ല?
ഒരാഴ്ച ക്ലാസ് ഇല്ല ഇവർക്കേ.
നാളെ ക്ലാസ് ഇല്ല, ഇനി 10-ാം തീയതി ഉള്ളൂ.
ഏ, ഇല്ലില്ല, ഇനി 10-ാം തീയതി ഉള്ളൂ.
അതെ. ആ അപ്പൊ ഈ ഷുട്ടിയെ ഉഷാറായി പോവാ. അപ്പൊ ജലദോഷമൊക്കെ മാറിയിട്ട് പതുക്കെ പോവാല്ലേ? അല്ല ആ അപ്പൊ ഇനി എങ്ങനെ ഉണ്ടായിരുന്നു ഷുട്ടിയെ?
അല്ല ചുട്ടിയെ,
ടീച്ചർമാരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനി എവിടെ ഇവിടെ ടീച്ചർമാരെ നോക്കല്ല.
ആ
എന്താ ഓടിക്കളി, ആളെ ഇരിക്കലല്ലേ സീറ്റില്.
എന്തടി ഷുട്ടി ഇങ്ങനെ ഇത്?
അവർക്ക് വെള്ളം കുടിക്കാനും.
ആ ടവിലോ?
വെള്ളം കുടിക്കണം, വൃത്തിക്ക് കഴിക്കണം.
ടവില് കളഞ്ഞോ?
ആ ടവലില്ലല്ലോ കേട്ടോ, അതിന്റെ ബാഗിലുണ്ടായിരുന്നു.
എവിടുന്ന് കിട്ടിയപ്പോ? ഇയ്യല്ലേ പറഞ്ഞ പോയി ഷുട്ടി കളഞ്ഞു പറഞ്ഞോട്.
അല്ല, ഇവിടെ ബാഗിലിട്ട് ഓർമ്മക്കില്ല,
ആ കണ്ടാ ഞാന് ഷുട്ടിക്ക് മൂക്കുന്ന ഇങ്ങനെ വരാൻ ഞാൻ പറഞ്ഞത് തുടച്ചെടുക്കാൻ. അവള് പറയാണ് ടവില ഈ ഷുട്ടി കൊണ്ടുപോയി ടവില് കളഞ്ഞു നിന്നോട് വരാം.
കൊണ്ടേ കളഞ്ഞു. അല്ല, ഓളെ ബാഗിൽ വെച്ച് ഞാൻ കണ്ടിട്ടില്ലേ?
അപ്പൊ ഉമ്മച്ചിയാണ് ടവില് കളഞ്ഞിക്കണത് കേട്ടോ, അല്ലാണ്ട് ഇഷുട്ടിനെ കുറ്റം പറഞ്ഞേക്കാണ്.
ഞാൻ അല്ലട്ടോ.
ഇതാ പണി ചെയ്യിക്കുന്നു.
ഇവര് പണി ചെയ്യാ. ആ അയ്യോ മഴയത്തില്ല ഷുട്ടിയെ.
കോട്ടുണ്ടല്ലോ അല്ലേ?
ഷുട്ടി എന്താ വെച്ചാൽ മഴ പെയ്യണ്ട, നമുക്ക് ബൈക്കിൽ പോയാലോ ഇവിടുന്ന്?
അല്ലാ, ആ പറഞ്ഞു പോണോ?
കാറിൽ പോണോ?
ഞാനും ക്ലാസ്സിൽ പോയുള്ളതിട്ടുണ്ട്.
അതെ കാറിൽ. അപ്പൊ കുട പിടിച്ച് നമുക്ക് പോവാ ബൈക്കില്.
ഏ, ഈ കൊള്ളാൻ പറ്റൂലേ?
അല്ല അയ്യോ ബാഗ് ഉണ്ട് എൻ്റെ കയ്യിലില്ലല്ലേ, കുടി പോണ്ടേ?
ഏ, ആ അതന്നെ.
കുടീന്ന് ബൈക്കിൽ പോയാ പറയുന്ന നോക്കണേ.
പക്ഷേ ഈ ഡ്രസ് ഇട്ടാ ഞാൻ പോണതേ.
അപ്പൊ ഇപ്പൊ നനയുന്ന
ആ നനിയേ.
ഇങ്ങനെയുണ്ടോ മക്കളെ? ഞാനാണ് അടങ്ങറത്.
എന്താ നിങ്ങളിങ്ങനെ സ്നേഹമില്ലാണ്ട്?
ബസ്സില്ല എനിക്ക്?
ഏ ഏ, ഞാൻ ബസ്സിന് പോണില്ല, പ്ലീസ്.
ആ ആ ബസ് ഉണ്ടല്ലോ.
ഇക്ക് മഴയത്ത് നിൽക്കണം, അപ്പക്ക് ബൈക്കിൽ പോണം.
എന്തൊന്നു.
ഇനി മഴ പറ്റില്ല. അന്ന് മഴയത്ത് കളിക്കാ പറഞ്ഞാലേ, ആ അന്ന് മഴ എന്ന് പറഞ്ഞ ഇഷുട്ടിയെ സ്കൂളൊന്നുമില്ല.
ഹലോ, ഇനി മഴ പറ്റില്ല, വെയില് പറ്റില്ല, കാറ്റ് പറ്റില്ല. അന്ന് ഒന്നും ക്ലാസ് ഒന്നും ഇല്ല.
ഇനി school തുറന്നു.
ഇനി ഇജ്ജ് വലിയ കുട്ടിയായി, കൊറേ ഉത്തരവാദിത്തങ്ങളുണ്ട് എനിക്ക്.
ആ ആ ലിബി ലീ കട കുട്ടികൾ ഇവിടെ പിന്നാലെ നടന്ന് നടന്നിട്ട് ഇടങ്ങറായിക്കണു.
പാവം ഒതുങ്ങിയിരുന്ന കുട്ടികളാട്ടോ.
ആ
ഇവള് കാരണം അവർ പിന്നാലെ നടക്കുക കൂടെ.
ഇവിടെ ഓടുമ്പോ അവര് ഇവിടെ പിന്നാലെ അവര് ഓടേണ്ട അവസ്ഥയായി. അപ്പൊ ഇനി 10-ാം തീയതി ഉള്ളൂന്ന് പറയുന്ന school.
അവർക്ക് 10-ാം തീയതി ഉള്ളു.
ഞാൻ വിചാരിച്ച് 10-ാം തീയതി വരെ 12 മണി വരെ ക്ലാസ്, അങ്ങനെ ഞാൻ വിചാരിച്ച്.
അതിന് എന്നോട് ഇന്ന് രാവിലെ ഫ്രണ്ട് വിളിച്ചിട്ടോ, അല്ല എന്റെ ഫ്രണ്ട് വിളിച്ചിട്ടോ, എന്നിട്ട് ഓള് വേറെ കുട്ടിക്ക് ക്ലാസ്, കുട്ടി ക്ലാസ് ആടി ഞാൻ ലീവാണ് പറഞ്ഞപ്പോഴേ, lkg വീട്ടിലേക്ക് ഇനി ഇല്ലല്ലോ അവർക്ക്, എന്താ ഇപ്പൊ തിങ്കളാഴ്ച ഉള്ളു പറഞ്ഞു.
ഇയ്യോ അങ്ങനല്ലേ വിചാരിച്ച്? ആ ആ
ഞാനും പേടിച്ചു ടീച്ചറിനോട് പറയുകയും ചെയ്തു ക്ലാസ് ഉണ്ട് എന്നുള്ളത്.
ആ ഞാനും അതാണ് വിചാരിച്ചത്.
പിന്നെ മനസ്സിലായി, ഞാൻ ഉച്ച വരെ വിചാരിച്ചേ.
കാരണം ഞാൻ വിചാരിച്ചതും പിന്നെ ഞാനും വിചാരിച്ചത് തന്നെയാണ്, നാളെ മുതൽ 10 to 12 വരെയാണ് എന്നും ഉച്ച വരെയാന്ന് വിചാരിച്ചത്.
അതിന് ഇന്നെ കാണാൻ മാറും ചുട്ടേ. ആ, പിന്നെ വൈകുന്നേരം വരെ വിചാരിച്ചു പറഞ്ഞത്.
അപ്പൊ ഈശുട്ടിയെ എങ്ങനെയുണ്ട് പുതിയ കൂട്ടുകാരികളും കൂട്ടുകാരന്മാരൊക്കെ എങ്ങനെയുണ്ട്?
എങ്ങനെ ആരെ പരിചയപ്പെട്ടിരിക്കണ ഓള്?
അല്ല പിന്നെ അഞ്ചാറാളൊക്കെ അംഗനവാടിയിലുള്ളവരാ, നാലോ അഞ്ചാളൊക്കെ അംഗനവാടിയിലുള്ളവരാണ് കേട്ടോ.
ആ, കുറച്ച് പേര് ക്ലാസ്മേറ്റ്സ് തന്നെയാണ് ഇവിടെ അംഗനവാടിയില്.
അംഗനവാടിയിലുള്ളവരാണ്
എല്ലാരും ഉണ്ടായിരുന്നു.
എല്ലാരും ഉണ്ടോ?
ഓ, ആ, അത് ചങ്കുണ്ട്.
മിച്ചു പിന്നെ ആരാ? ആ നമ്മളെ ചങ്കായിരുന്നു ഇത്ര മിച്ചു. ആ മിച്ചു ഉണ്ടല്ലേ? കൂടെ കൊണ്ടതിന് കാര്യണ്ടായി അല്ലേ ഷുട്ടിയെ? മഴ പെയ്തു അല്ലേ? മമ്മടുത്ത് പറയും എന്തൊക്കെയാ പറഞ്ഞു കൊടുക്ക്.
ആ, പങ്കെടുക്കാം.
ആ ഞങ്ങൾ വന്നു പറയും.
അങ്ങനെ വന്നമ്മ.
ഷെസുവിനോട് പറയും, ഷെസു ഞങ്ങൾ വന്നു പറയും. ഹായ് ഇതാ ഷെസു തട്ട ഇവിടെ ഉണ്ട്. താത്താനെ കാത്തിട്ട് തിന്നിട്ട് ഇവിടെ നിൽക്കണം. എന്താണ് താത്ത വന്നുകൂടെ? ഒരു ഉമ്മ കൊടുത്ത താത്താക്ക്
താത്താക്ക് ഉമ്മ കൊടുക്കും ഉമ്മ.
ആ കൊട ചുരുക്കി ഉള്ളിൽ കൊണ്ടുപോയിട്ട് അല്ലെ ഇപ്പൊ അത് ഇതാവും. ചെരുപ്പ്, ആ ചെരുപ്പൂരി കൊടുത്തിട്ട് പക്ഷേ എന്തേ? ആ വള്ളം പോള.
വീണോ?
ഓ ഇത്ര കൃത്യനിഷ്ഠ എൻ്റെ കുട്ടിയോ കേറും. ചെരുപ്പൂരി തന്നെ ഊരാൻ പഠിക്കണം. ബാക്കത്തെ വള്ളിയൂര്, വള്ളിയൂരിയോ?
ബാക്കത്തെ വള്ളി ഉരുളി.
അല്ല അപ്പുറത്തെ അപ്പുറത്തെ. ആ അത് ആ ആ നീ വരിച്ചോ.
അതിന് ഓടിക്കോ.
നീ മറ്റേ ചെരുപ്പോ.
അങ്ങനെ ഞാൻ അപ്പുറത്ത് വരും. ഒറ്റ പോയി പഠിക്കട്ടോ ക്ലാസ് മുന്നേ.
ആ ഊരി ഊരി കൊടുക്കണേ. അപ്പൊ ഞങ്ങൾ സ്കൂളൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. ഇനി ഉമ്മച്ചിനെ ക്ലാസ് കൊണ്ടാക്കാൻ പോവാണ്. നമുക്ക് റെഡി പോവാ, ടൈമായി.
ഏ,
അപ്പൊ എന്തായാലും ഇന്നത്തെ ഇഷുട്ടരെ അപ്പൊ ഇന്നത്തെ ഇഷുട്ടരെ സ്കൂൾ ഫസ്റ്റത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് ഇനി ഇഷുട്ട് അല്ല 10-ാം തീയതി വീണ്ടും കാണാം.
കഴിഞ്ഞു.
അപ്പൊ ഇനി അന്ന് കാണാൻ പറയും ഇഷുട്ടിയെ.
ബൈ ബൈ പഠിച്ചിട്ടേ.
Bye bye.